എനിക്ക് ആരുമില്ല.
ഒറ്റയ്ക്കാണോ താമസിക്കുന്നത്?
ഒറ്റയ്ക്കാണ് താമസിക്കുന്നത്. എനിക്ക് ആരുമില്ല. എന്റെ മക്കൾ പോകുന്ന വീട് അവരെ മക്കളെ തലയിൽ കൂടെ വിട്ടിട്ട് വീഴുമെന്ന് പറഞ്ഞുകൊണ്ട് അവരത് കളഞ്ഞിട്ട് പോയവര്. എങ്ങനെയെങ്കിലും എന്റെ വീടൊന്ന് എനിക്ക് ശരിയാക്കി തരണേ.
ഇതുവരെ ഏത് നിമിഷമാണ് നമുക്ക് എനിക്ക് എന്ത് സംഭവിക്കണമെന്ന് അറിയാനൊക്കില്ല. എനിക്കാരുമില്ല.
എത്ര നാളായാണ് അവിടെ താമസം തുടങ്ങിയിട്ട്?
ഞാൻ താമസമായിട്ട് ഇപ്പൊ ഒരു 5 വർഷത്തോളമാവും. അതിന് ഞാൻ ഇവിടെ ഇല്ലായിരുന്നു. ഞാൻ ഇപ്പൊ വന്നപ്പോഴ് ഇതെല്ലാം ചെയ്തിട്ടും എനിക്ക് കിടക്ക പേടിച്ച് പേടിച്ചാണ് ഞാൻ രാത്രി ഇവിടെ കിടക്കുന്നത്.
വർക്കലയിൽ വെട്ടൂർ ഗ്രാമപഞ്ചായത്തിലെ അമ്മ നട ലക്ഷംവീട് കോളനി നിവാസികളുടെ ജീവിതം ദുരിതപൂർണമാകുന്നു. കോളനിയിലെ വീടുകൾ ഏത് നിമിഷവും തകർന്ന് പൊളിഞ്ഞു വീഴാനുള്ള അവസ്ഥയിലായിട്ട് വർഷങ്ങളേറെ ആവുകയാണ്. കോളനിവാസികൾ പഞ്ചായത്തിൽ നിരവധി തവണ പരാതികളും നിവേദനങ്ങളുമൊക്കെ കൊടുത്തിട്ടും ഇതുവരെ യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല. നിരവധി വീടുകളുടെ മേൽക്കൂരകളും ഓടുകളും ചുമരുകളുമൊക്കെ തകർന്ന് പൊളിഞ്ഞ നിലയിലാണ് ഇപ്പോൾ ഉള്ളത്. ഏത് നിമിഷവും തകർന്നു വീഴുന്ന അവസ്ഥയിലാണ് ഓരോ വീടുകളുടെയും സ്ഥിതി. ഓരോ നിമിഷവും കോളനിവാസികൾ പേടിയോടെയാണ് ഈ വീടുകൾക്കുള്ളിൽ ജീവിക്കുന്നത്. 180-ലധികം കുടുംബങ്ങളാണ് ഇവിടെ തിങ്ങിപ്പാർക്കുന്നത്. അന്നന്ന് കൂലിവേല ചെയ്ത് ജീവിതം കഴിഞ്ഞു പോകുന്ന കുടുംബങ്ങളാണ് ഇവിടെ പാർക്കുന്നത്. കോളനിവാസികൾക്ക് വെള്ളം പോലും കുടിക്കാനില്ലാത്ത അവസ്ഥയാണെന്ന് കണ്ണീരോടെയാണ് ഇവർ ഞങ്ങളോട് പറഞ്ഞത്. എത്രയും പെട്ടെന്ന് തന്നെ അധികാരികൾ സന്മനസ് കാണിച്ച് ഇവരുടെ ഈ ദുരവസ്ഥയ്ക്ക് ശാശ്വതമായ ഒരു പരിഹാരം കാണണമെന്നാണ് കോളനിവാസികളുടെ ആവശ്യം. കാണാം വിശദമായ വാർത്ത.
അവരെ ഈ വീട് ഇടിഞ്ഞ് വീഴുമെന്നും വേണ്ട ആ കൊച്ചുങ്ങളെയും കൊണ്ട് അവരെന്നെയും കളഞ്ഞിട്ട് പോയി. എന്റെ ഭർത്താവ് മരിച്ചിട്ട് 10 വർഷമായി. എനിക്ക് ആരെ ഒരു സഹായം പോലും ഇല്ല. അവരെല്ലാ പ്രാവശ്യവും അവരെനിക്ക് ശരിയാക്കി തരാം ശരിയാക്കി തരാമെന്ന് പറയുകയുള്ളൂ. അവർ ഒരു പ്രാവശ്യം പോലും എനിക്ക് ശരിയാക്കി തന്നിട്ടില്ല. എന്റെ വീട് എപ്പോഴും വേണമെങ്കിലും ഇടിഞ്ഞ് എന്റെ മണ്ടേ കൂടെ വീഴുമെന്നും പറഞ്ഞ് എന്റെ കൊച്ചുങ്ങൾ മൂന്നും എന്നെ കളഞ്ഞിട്ട് പോയി. എനിക്ക് ആരുമില്ല.
ഒറ്റയ്ക്കാണോ താമസിക്കുന്നത്?
ഒറ്റയ്ക്കാണ് താമസിക്കുന്നത്. എനിക്ക് ആരുമില്ല. എന്റെ മക്കൾ പോകുന്ന വീട് അവരെ മക്കളെ തലയിൽ കൂടെ വിട്ടിട്ട് വീഴുമെന്ന് പറഞ്ഞുകൊണ്ട് അവരത് കളഞ്ഞിട്ട് പോയവര്. എങ്ങനെയെങ്കിലും എന്റെ വീടൊന്ന് എനിക്ക് ശരിയാക്കി തരണേ. എനിക്ക് ആരെ സഹായവും ഇല്ലാതെ ഞാൻ ഇവിടെ കിടക്കുന്നത്.
എല്ലാ പ്രാവശ്യം എനിക്ക് ശരിയാക്കി തരാം ശരിയാക്കി തരാന്ന് പറയേ ഉള്ളൂ. ഒരു പ്രാവശ്യം പോലും ഒരു ഇലക്ഷൻ ജയിച്ചു കഴിയുമ്പോൾ അവർ പറയും നമ്മളെന്തേര് വേണം, നമ്മളെന്തേര് വേണം, നിങ്ങൾക്ക് എന്തെങ്കിലും വന്നാലല്ലേ തരാൻ പറ്റുള്ളൂ, തരാൻ പറ്റുള്ളൂ എന്നാണ് പറയുന്നത്. എല്ലാ പ്രാവശ്യവും അവരങ്ങനെയാണ് പറയുന്നത്. നമുക്ക് ഒരുപാട് സഹായങ്ങൾ ഈ മെമ്പർ നമുക്ക് ചെയ്തിട്ടുണ്ട്. എന്തരെന്ന് പറഞ്ഞാൽ ഓടി വന്ന് എന്താണോ യാതാണോ തിരക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. എങ്ങനെയെങ്കിലും എനിക്കൊരു കിടക്കാട് ഒപ്പിച്ച് തരണം.
എത്ര നാളായി ഇതിങ്ങനെ സംഭവിച്ചു?
ഒരുപാട് നാളായി
എന്നാലും 10-35 വർഷമായി വീട്.
ആയിട്ടുണ്ട്. ഇത് അടുക്കള തന്നെ ഇപ്പോഴത്തന്നെ ഞാൻ ഒരു ടാർപ്പ് മേടിച്ച് വെച്ചങ്ങനെ കെട്ടിത്തരാൻ എനിക്ക് ആരുമില്ല. ഞാൻ എല്ലാ പ്രാവശ്യവും ടാർപ്പ് വാങ്ങിച്ച് കെട്ടേണി ഇതിനാ മണ്ടേ കൂടെ വെള്ളം വീഴുമ്പോഴത്തേക്ക് ഇപ്പൊ വാങ്ങിച്ചു വെച്ചിട്ട് എനിക്ക് കെട്ടിത്തരാൻ ആരുമില്ല.
ഈ കാണുന്നത് വെട്ടൂർ പഞ്ചായത്തിന്റെ അമ്മനട 7-ാം വാർഡ് നേതാജി എന്ന വാർഡിന്റെ SN ലക്ഷം വീട് കോളനിയിൽ ഉൾപ്പെടുന്ന ഒരു വീടിന്റെ അവസ്ഥയാണ്. ഇത് ഒരു വീടല്ല, ഈ കോളനിയുടെ അകത്ത് ഏകദേശം ഒരു 10-150 ആളുകൾ, കുടുംബങ്ങൾ സ്ഥിര താമസക്കാരായിട്ടുള്ള സ്ഥലമാണ്. ഇവിടുത്തെ വീടുകളുടെ അവസ്ഥ വളരെ ദുരിതമാണ്. ഞാനൊരു ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറാണ്. ഞാനും ചെറുന്നിയൂരും വെട്ടൂരും അടങ്ങുന്ന 2 പഞ്ചായത്തിന്റെ ഡിവിഷൻ മെമ്പറാണ്. അത് അവർ തന്നെ പറയും, ഈ ഇലക്ഷൻ സമയത്ത് വന്നുകൊണ്ട് വോട്ടിന് വേണ്ടി രണ്ട് വാക്ക് പറഞ്ഞുകൊണ്ട് പോകണമല്ല, ഇത് കണ്ട് ഇതിന്റെ ദുരിതം മനസ്സിലാക്കി തന്നെയാണ് പറയുന്നത്. ഇതിന് മുമ്പും പറഞ്ഞിട്ടുണ്ട്. ഇത്രയും അപകടാവസ്ഥയിൽ ഈ ടാർപ്പയും കെട്ടി ഈ നമ്പർ 1 കേരള എന്ന് പറയുന്ന ഈ പിണറായി വിജയന്റെ സർക്കാർ ഭരിക്കുന്ന ഈ കേരളത്തിൽ ഇത്രയും ഗതികെട്ട പഞ്ചായത്ത് ഓഫീസ് ഈ മതിലിനപ്പുറത്താണ്. ഇവിടുത്തെ പഞ്ചായത്ത് ഓഫീസ് ഈ മതിലിനപ്പുറത്താണ്. എനിക്ക് ഇവിടെ എൻ്റെ വാർഡല്ലാത്തതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. എൻ്റെ ഡിവിഷനിൽ ഉൾപ്പെടുന്ന, ഞാൻ ജയിച്ചു വന്ന ബ്ലോക്ക് പഞ്ചായത്ത് ഉൾപ്പെടെ CPM ഭരണമാണ്. അവിടെ നിന്നുകൊണ്ടും എനിക്ക് എന്നാൽ കഴിയുന്ന രീതിയിൽ ജനങ്ങൾക്ക് സഹായിക്കാൻ പറ്റുകൊണ്ട് തന്നെയാണ് ഈ ധൈര്യമായിട്ട് ഈ വാക്കുകളിലൂടെ പറയുന്നത്.
ഇന്ന് എൻ്റെ ഈ വീട് എനിക്ക് ശരിയാക്കി തരണമെന്ന് ഞാൻ അപേക്ഷിക്കുകയാണ് നിങ്ങളുടെ മുന്നിൽ. എനിക്കാരും തന്നെ ഇല്ല, ഞാൻ ഒറ്റയ്ക്കാണ് ഇവിടെ താമസിക്കുന്നത്. ആ പേരിൽ പലപ്പോഴും ഇതിനെ പറ്റിയുള്ള ആരോപണങ്ങൾ ചെന്ന് പറഞ്ഞിട്ടും എന്തെങ്കിലും ഒരു കാര്യം ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അവർ ചെയ്യില്ല. അത് അവരെ ഇഷ്ടപ്പെട്ടവർക്ക് അവർ ചെയ്യൂ, എനിക്ക് ചെയ്യില്ല.
ഇതാണോ നമ്പർ 1 കേരളം എന്ന് പറയുന്ന പിണറായി സർക്കാരിന്റെ കേരളം?
ഇത്
ഇവിടെ ലൈഫ് പദ്ധതിയിലൂടെ എന്തൊക്കെയോ നേടി നേരത്തെ.
ഇന്നിപ്പം പലപ്പോഴും ഈ
ഒരു മിനിറ്റ്, ഞാൻ ഒന്ന് പറഞ്ഞോട്ടെണ്ണ. ഇതേപോലെ നിരവധി പേർ ഇപ്പൊ ഇതിനകത്ത് കാണിച്ച ഒന്നോ രണ്ടോ വീടുകളാണ് ഈ കോളനിയുടെ അവസ്ഥ. ഇതുപോലെ പല സ്ഥലങ്ങളിലും. ഇത് എടുത്തു പറയാനുള്ള കാരണം ഇവിടെ പഞ്ചായത്ത് പ്രസിഡന്റിന്റെ ഒരു വാർഡാണിത്. ഈ മതിലിനപ്പുറമാണ് പഞ്ചായത്തും അതിന്റെ തൊട്ടപ്പുറത്താണ് ഈ പഞ്ചായത്ത് പ്രസിഡന്റ് വീട്. എന്നിട്ടിത് കാണുന്നില്ലെന്നുള്ള കപട മുഖം മൂടിയിട്ട് നടക്കുന്ന ഒരു അവസ്ഥയാണ്. ഇത്രയും പാവങ്ങളെ ഇതൊക്കെ കണ്ടിട്ട് എങ്ങനെയാ സഹിക്കുന്നത്? ഈ പാവങ്ങളുടെ പൈസയാണ് അവരിൽ ആരോരും ഇല്ലാത്തവർ മരണപ്പെട്ടു പോയാൽ ആ പെൻഷൻ കൊടുക്കാൻ പറയാം, അതും കൊടുക്കൂല.
അതും തരുന്നില്ല.
അതും കൂടി മരിച്ചവന്റെ പെൻഷനും കൂടി അതും അടിച്ചു മാറ്റി വീട്ടിൽ കൊണ്ടുവയ്ക്കുന്നു.
പട്ടിണിയാണ്,
ഇവിടുത്തെ വൈസ് പ്രസിഡന്റ് പറയുന്നു, പ്രസിഡന്റ് എന്ന് പറയുന്നവരും പിന്നെ പ്രസിഡന്റ് ചമഞ്ഞ് നടക്കുന്നവരും.
വീട്ടിൽ ഇതുവരെ കിട്ടിയില്ല. വെള്ളം കുടിക്കാനോ യാതൊരു അസുഖങ്ങളും ഇല്ല.